Hi friends, welcome back to My Ammachi Kitchen. ഇന്ന് നമുക്ക് സോയാ ചങ്കും കൊണ്ട് ഒരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കാം. ഇത് സ്നാക്കായിട്ട് വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ടേസ്റ്റി റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നമ്മുടെ ചെറിയ ചായക്കപ്പിന് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് തീരെ ചെറിയ സോയ ഒരു രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല തിളച്ച വെള്ളം വേണം, അല്ലെങ്കിൽ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഇതിപ്പോൾ ഞാനിവിടെ തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കുവാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു അല്പം സോൾട്ടും കൂടി ഇട്ട് കൊടുക്കാം, ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കാരണം ആ സോയയിലൊക്കെ ഉപ്പൊക്കെ ഒന്ന് പിടിച്ചോളും, അല്ല പിന്നെ അത് ഉപ്പ് പിടിക്കാൻ ഭയങ്കര പ്രയാസം. ഒരു ഇതിൽ ഇപ്പോൾ ഒരല്പം ഇട്ട് കൊടുക്കാം. ഇതിപ്പം നമ്മളൊരു അഞ്ച് മിനിറ്റ്, കാരണം ഇത് ചെറിയ സോയ ആയതുകൊണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് കുതിർന്ന് നല്ല സോഫ്റ്റായി വരും. അഥവാ വലിയ സോയ ആണെങ്കിൽ നിങ്ങളൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് വെച്ചാൽ മതി. ഇതൊന്ന് ഒരു ഫൈവ് മിനിറ്റ്സ് നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ സോയാചങ്ക് വെള്ളത്തിലിട്ട് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് കുതിർന്ന്, അതൊക്കെ നമ്മൾ ഇട്ടപ്പം ഇത്ര ചെറിയ സോയായിരുന്നു, ഇപ്പോൾ അത് നല്ലതായിട്ട് കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ വെള്ളത്തിനിപ്പോൾ ചൂടാണ്, ഈ ചൂടുവെള്ളം കളഞ്ഞിട്ട് നല്ല നോർമൽ വാട്ടർ ഒഴിച്ച് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുക്കണം. അതൊന്ന് നമുക്ക് കഴുകി പിഴിഞ്ഞെടുത്തിട്ട് വരാം. നമ്മുടെ സോയ നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ട മസാലകൾ ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ടീസ്പൂൺ, അതിന് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നല്ലൊരു കളറും ടേസ്റ്റും ഒക്കെ കിട്ടും. രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം, ടീസ്പൂണാണ്. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ കോൺഫ്ലവറാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. കോൺഫ്ലവർ അഥവാ ഇല്ലെന്ന് വരിൽ നമ്മുടെ അരിപ്പൊടി മാത്രം ഇട്ട് കൊടുത്താലും മതി. ഇവിടെ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും. കോൺഫ്ലവർ ഇല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ വേണ്ടത് ഒരു ഒന്നര ടീസ്പൂൺ ടീസ്പൂൺ തൈരാണ്. ഈ തൈര് നല്ല പുളിക്കാത്ത തൈരായിരിക്കണം. പുളിച്ച തൈരാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി. ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഉണ്ട്. ഇനി വേണ്ടത് അല്പം പെരിഞ്ജീരകം പൊടിച്ചത്, നമ്മുടെ സാധാരണ ജീരകം പൊടിച്ചത്, ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ ചേർക്കാനുണ്ട്. അല്പം ഗരം മസാല ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടാനും വിട്ടുപോയി. ഇഞ്ചി വെളുത്തുള്ളി ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് ചതച്ചത്, ഒരു അല്പ ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചതച്ചുകൊണ്ട് അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. എന്നാലേ നമുക്കതിൻ്റെ പ്രോപ്പർ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സ്പൂൺ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്യാം. സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം.
തൈരിൻ്റെയൊക്കെ വെള്ളം ഉള്ളത് കൊണ്ട് മയമുണ്ട്. അഥവാ നമുക്ക് ഡ്രൈ ആയിട്ട് തോന്നുവാണെങ്കിൽ ഒരു രണ്ട് സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അന്നേരം നല്ലൊരു മസാലയൊക്കെ ഒന്ന് മിക്സാകും. ഒരു സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കാം, കാരണം അതൊന്ന് ജസ്റ്റ് ഒന്ന് ആ മസാല ഒന്ന് വെറ്റാകാൻ വേണ്ടി. ഇപ്പം നല്ല പാകത്തിനുണ്ട്. ആ പൊടി ഉണ്ടായിരുന്നൊക്കെ എല്ലാം ഒന്ന് മിക്സായി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ഇതിനെ ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ വെച്ചാൽ ഇതിപ്പം മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് വരും. ഇതിപ്പം ഞാനിവിടെ ഒന്ന് പത്തിരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. നല്ലപോലെ മസാലയൊക്കെ സോയ നന്നായിട്ട് പിടിച്ചു. ഉപ്പ് നോക്കിയിട്ട് ഉപ്പും പാകത്തിനുണ്ട്. ഇപ്പം നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇതാ നല്ലൊരു പാകത്തിന്, ഈ ഒരു പാകത്തിന് വേണം, നല്ലൊരു നനഞ്ഞ ഒരു പാകത്തിന് വേണം. നല്ലതായിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് അല്പനേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമ്മുടെ സോയ നല്ല മസാലയൊക്കെ പിടിച്ച് ഒരു അരമണിക്കൂറോളം ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ചു. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാകട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സോയ ഇട്ട് കൊടുക്കാം. ഒന്നൊന്നായിട്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചെങ്കിൽ. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇത് വേഗമായി കിട്ടും, കാരണം കോൺഫ്ലവറൊക്കെ ചേർത്തിരിക്കുന്ന കാരണം നല്ല ക്രിസ്പി ആയിട്ട് നല്ല കളർഫുള്ളായിട്ട് കിട്ടും. അതുകൊണ്ട് ഒന്ന് ഇനിയിപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു നാലഞ്ച് മിനിറ്റിനകം നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടും. നല്ല മൊരിഞ്ഞ് വരണം. വലിയ ഫ്രൈങ് പാൻ്റെ അകത്തിട്ട് വേണമെങ്കിൽ നമുക്ക് വറുത്തെടുക്കാം. ഞാൻ എണ്ണ ഒത്തിരി വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ചെറിയ പാത്രത്തിലിട്ട് വറുത്തെടുക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു ഫ്രൈങ് പാൻ്റെ അകത്തോട്ട് കുറച്ചേറെ എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇതിപ്പം എണ്ണ പിന്നെ ഒത്തിരി നമ്മുടെ വേസ്റ്റായി പോകില്ല, അത് കാരണം ഞാനിങ്ങനെ വറുത്തെടുക്കുന്നു. ഇളക്കി ഇളക്കി കൊടുത്താൽ മതി, എല്ലാ വശവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. ഇതിപ്പോൾ ഒരുവിധം നന്നായിട്ടായി വന്നിട്ടുണ്ട്. നമുക്ക് സ്പൂൺ ഇടുമ്പം തന്നെ അറിയാൻ പറ്റും നല്ല ഒരുവിധം ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്.
അല്പം കൂടെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ എല്ലാ സൈഡും. ഇതിപ്പോൾ എല്ലാം ഒരുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു രണ്ട് മൂന്ന് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ രണ്ടാമത്തെ സെറ്റും നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാ സൈഡും നല്ല ഭംഗിയായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ ക്രിസ്പിയും ടേസ്റ്റിയുമായ സോയാചങ്ക് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. വളരെ നന്നായിട്ടുണ്ട്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പറയണ്ട. ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ പിന്നെ നിങ്ങൾ എപ്പോഴും ഇതുണ്ടാക്കും. നല്ല അകത്തും നല്ല സോഫ്റ്റും പുറത്ത് നല്ല ക്രിസ്പിയുമായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.